Hello friends, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പല്ലശ്ശന കാവിലേക്കാണ് പോകുന്നത്. പാലക്കാട് ജില്ലയിലാണ് ദേവീക്ഷേത്രം ഉള്ളത്. എന്റെ അപ്പൂപ്പന്റെ കുടുംബക്ഷേത്രമാണ് അത്. ഞാനും അമ്മയും അച്ഛനും അമ്മുമ്മയും അപ്പൂപ്പനും അനിയത്തിമാരും ആയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് നേരെ കടക്കാം. നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ദാ എല്ലാവരും ഉണ്ട് കേട്ടോ. ഹലോ ഹലോ, ഇവിടെ ഇവിടെ. ഹായ് ഹായ് അച്ഛാ, ഹായ് ബേബി ഗേൾ, ഹായ് അമ്മേ, ഹായ് ബേബി ഗേൾ.
ഞങ്ങൾ പോണ വഴിക്ക് പള്ളി പെരുന്നാളുണ്ടായിരുന്നു. അതിന്റെ ആഘോഷങ്ങളാണ് ഇത്. ഞങ്ങൾ പോണ വഴിക്ക് നല്ല അടിപൊളിയായിട്ടുള്ള പാടങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല നെൽകൃഷിയും ഒക്കെ ആയിട്ട് അങ്ങനെ നല്ല തണുത്ത കാറ്റായിരുന്നു. ഞങ്ങൾ അഞ്ച് മണിക്ക് ഇറങ്ങിയിട്ട് ആറ് മണിക്കാണ് അവിടെ എത്തിയത്. ഏകദേശം ഒരു മണിക്കൂറുണ്ട് അവിടെ എത്താൻ. പിന്നെ അധികവും കാണാനുള്ളത് നെൽപ്പാടങ്ങളാണ്. പിന്നെ ഇത് പറയുന്നത് നെല്ലിയാമ്പതി മലയാണ് കേട്ടോ.
ഞങ്ങൾ പോയ റൂട്ട് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവില്വാമലയിൽ നിന്ന് പഴമ്പാലക്കോടിയിലേക്ക്, പഴമ്പാലക്കോടിയിൽ നിന്ന് തരൂരിലേക്ക്, തരൂരിലേക്ക് അത്തിപ്പറ്റ, അത്തിപ്പറ്റയിൽ നിന്ന് കാവശ്ശേരി, കാവശ്ശേരിയിൽ നിന്ന് ആലത്തൂർ, ആലത്തൂരിൽ നിന്ന് കുരിശ്ശേരി, പിന്നെ പല്ലശ്ശനക്കാവ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പല്ലശ്ശന കാവിലേക്ക് എത്തിയിട്ടുണ്ട്.
ഇത് ഇത് നല്ല വലിയ അമ്പലമാണ്. പിന്നെ കുളവുമുണ്ട്. കുളത്തിൽ മീനുകളുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ പോയപ്പം ഇപ്പോഴാണ് തോന്നുന്നു, ഞാൻ ലാസ്റ്റ് പോയത് ഫസ്റ്റ് സ്റ്റാൻഡേർഡിലാണ്. പിന്നെ ഞങ്ങൾ കണ്ട് കണ്ടത് ഈ മീനിന്റെയൊക്കെ ശില്പങ്ങളുണ്ട് രണ്ടെണ്ണം. പിന്നെ ശിവന്റെ അമ്പലമുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ തൊഴുത് കഴിഞ്ഞ് കഴിഞ്ഞു. ഞാൻ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പത്തെ ഭാഗമാട്ടോ. ഞങ്ങൾ ആക്ച്വലി പുറത്ത് പോണ വഴി കൂടെയാണ് ഞങ്ങൾ വന്നത്. ഇതാണ് ഫ്രണ്ട് സൈഡ് പറയുന്നത്. ഓക്കെ,
അപ്പം ഞങ്ങൾ പായസം വാങ്ങിച്ചു. പായസം ശർക്കര പായസമാണ്. പിന്നെ ഞങ്ങൾ കുള കുളത്തിലേക്ക് പോയി. കുളം നല്ല വലിയ കുളമാണ്, നല്ലോണം ഡീപ്പുണ്ട്. ഇതാണ് കുളം പറയുന്നത്.
പിന്നെ ഞങ്ങൾ അങ്ങനെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് ഞങ്ങൾ സർബത്ത് കുടിച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഈ റോഡ് സൈഡിന്റെ മുമ്പിൽ തന്നെയായിരുന്നു കേട്ടോ.